നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു കമ്പനിയാണ് ടൈറ്റാൻ. ടൈറ്റാൻ എന്ന് പറഞ്ഞ വാച്ച് കമ്പനി. അത് ടാറ്റയുടെ ആണെന്ന് എല്ലാവർക്കും അറിയാവുന്നതാണ്. നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത് ടൈറ്റാനിലെ എൺപത് ശതമാനത്തോളം വരുമാനം കൊണ്ടുവരുന്ന ഒരു ബ്രാൻഡ് ഉണ്ട്. എന്ന് വെച്ചാൽ ടൈറ്റാൻ്റെ ഒരു ബ്രാൻഡാണ് തനിഷ്ക്. ഈ തനിഷ്കിൻ്റെ യാത്രയാണ് നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത്. എന്ന് വെച്ചാൽ രണ്ടായിരത്തി രണ്ടിൽ നൂറ്റമ്പത് കോടി രൂപയോളം നഷ്ടത്തിലായിരുന്ന ഈ ബ്രാൻഡ്, തനിഷ്ക് എന്ന ഈ ബ്രാൻഡ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ മാത്രം വിറ്റുവരവ് ഇരുപത്തയ്യായിരം കോടി രൂപയാണ്. നമുക്കിത് വിശദമായിട്ട് ഈ തനിഷ്ക് എന്ന ബ്രാൻഡിന്റെ യാത്ര നമുക്ക് വിശദമായിട്ട് നോക്കാം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചിലാണ് ടൈറ്റാൻ തനിഷ്ക് എന്ന ബ്രാൻഡിനെ ആദ്യമായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. ഈ പാശ്ചാത്യമായ പാശ്ചാത്യ മോഡലുള്ള ആ വാച്ചുകളും ആഭരണങ്ങളും ഒരു സ്റ്റോറിൽ ഉൾക്കൊള്ളിക്കാവുന്ന ഉദ്ദേശത്തിലൂടെയാണ് ഈ ആരംഭിച്ചത്. ചെന്നൈയിലായിരുന്നു ആദ്യത്തെ സ്റ്റോറ്. പക്ഷെ എന്തുകൊണ്ട് ആദ്യത്തെ സമയത്ത് ഇത് വൻ പരാജയമായിരുന്നു? ഇത് തനിഷ്ക് എന്ന ബ്രാൻഡ് പരാജയമായിരുന്നു. എന്താ ഇതിന് പ്രധാനപ്പെട്ട കാരണങ്ങൾ? പ്രധാനപ്പെട്ട രണ്ട് കാരണങ്ങളാണുള്ളത്. അത് നമുക്ക് എന്താണെന്ന് നോക്കാം. അങ്ങനെ പ്രധാനപ്പെട്ട കാരണങ്ങളിൽ ഒന്നെന്ന് പറയുന്നത്, അന്ന് ആഭരണങ്ങൾ തനിഷ്ക് എന്ന ബ്രാൻഡ് അന്ന് ആഭരണങ്ങൾ ഉണ്ടാക്കുന്നത് പതിനെട്ട് ക്യാരറ്റിലായിരുന്നു. അപ്പോൾ ഈട് നിൽക്കാൻ, കുറേ കാലം ഈട് നിൽക്കാനുള്ള ഉദ്ദേശം കൊണ്ടാണ് അന്ന് പതിനെട്ട് ക്യാരറ്റിൽ ചെയ്തത്. പക്ഷെ അന്ന് ജനങ്ങൾക്ക് താല്പര്യം ഇരുപത്തിരണ്ട് ക്യാരറ്റിനോടാണ്. കാരണം അന്നും നിക്ഷേപമായിട്ടാണ് സ്വർണത്തെ ആൾക്കാർ കണ്ടിരുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ അവർ ഇതിനോട് മുഖം തിരിച്ചു. ഈ ബിസിനസ്സിനെ അത് വളരെ പ്രതികൂലമായിട്ട് ബാധിച്ചു. ഈ തനിഷ്ക് എന്ന ബ്രാൻഡ് നഷ്ടത്തിലേക്ക് കൂപ്പുകുത്താൻ തുടങ്ങി. അപ്പം ടൈറ്റാനെ സംബന്ധിച്ച് ഈ കമ്പനി എങ്ങനെ ഉയരങ്ങളിലേക്ക് കൊണ്ടുവരാം, അങ്ങനെ പൂട്ടാതിരിക്കുക എന്നുള്ള ശ്രമത്തിലാണ് രണ്ടായിരത്തി രണ്ടിൽ കുറെ പുതിയ തീരുമാനങ്ങളുമായിട്ട് കമ്പനി മുമ്പോട്ട് വരുന്നത്. അത് തീരുമാനങ്ങൾ എന്താണെന്ന് നമുക്ക് നോക്കാം. അങ്ങനെ പതിനെട്ട് ക്യാരറ്റ് സ്വർണത്തിൽ നിന്നും അവർ ഇരുപത്തിരണ്ടിലേക്ക് മാറി. എന്ന് വെച്ചാൽ ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണം കൊണ്ട് അവർ സ്വർണ്ണാഭരണം നിർമ്മിക്കാൻ തുടങ്ങി. പക്ഷെ ഇതൊന്നും കച്ചവടത്തെ അവർ എന്ന് വെച്ചാൽ നഷ്ടത്തിൽ നിന്നും കരകയറാൻ അവരെ സാധിച്ചില്ല. അങ്ങനെയാണ് അവർ അടുത്ത ഘട്ടത്തിലേക്ക് അവർ ഇറങ്ങുന്നത്. എന്ന് വെച്ചാൽ തനിഷ്കിന്റെ ഷോറൂമിലെല്ലാം സൗജന്യമായി സ്വർണം പരിശോധിക്കാനുള്ള ഒരു യന്ത്രം സ്ഥാപിച്ചു. അത് പുറത്ത് ജനങ്ങൾക്ക് അത് ഉപയോഗിക്കാനുള്ള സൗകര്യം, അത് സൗജന്യമായി ഉപയോഗിക്കാനുള്ള സംവിധാനം കൊടുത്തു. അപ്പൊ അത് ജനങ്ങൾ കൃത്യമായിട്ട് ഉപയോഗപ്പെടുത്തി. അപ്പോഴാണ് അവർക്ക് മനസ്സിലായത് പുറത്തുനിന്ന് വാങ്ങിയ പല സ്വർണത്തിനും പരിശുദ്ധി കുറവാണെന്നുള്ള കാര്യം. അപ്പൊ ഇതൊന്നും കമ്പനീന്റെ സെയിൽസിന് എന്ന് വെച്ചാൽ അവരുടെ കച്ചവടത്തെയോ നഷ്ടത്തിൽ നികത്താൻ മാത്രം വളർച്ച കൈവരിച്ചില്ല. പക്ഷെ ഇവർക്ക് അതിൽ നിന്നും ഈ തന്ത്രം ഉപയോഗിച്ചത് കൊണ്ട് തന്നെ തനിഷ്കിന് ഒരു കാര്യം കിട്ടി, മനസ്സിലായി. എന്ത്? ജനങ്ങളുടെ പ്രശ്നം എന്താണെന്ന് അവർക്ക് മനസ്സിലായി. അങ്ങനെ അടുത്ത ക്യാമ്പയിനുമായിട്ട് തനിഷ്ക് മുമ്പോട്ട് വന്നു. ഇംപ്രൂവ് ടു പ്യുവർ എന്ന പേരിൽ പരിശുദ്ധി കുറഞ്ഞ സ്വർണം മാറ്റിയെടുക്കാനുള്ള ഒരു പദ്ധതിയുമായിട്ട് കമ്പനി മുമ്പോട്ട്.
എന്ന് വെച്ചാൽ ഇരുപത്തിരണ്ട് ക്യാരറ്റിൽ കുറഞ്ഞതും എന്നാൽ പത്തൊമ്പത് ക്യാരറ്റിൽ കൂടിയതുമായ സ്വർണ്ണാഭരണങ്ങൾ, എന്ന് വെച്ചാൽ ചെറിയ രീതിയിലുള്ള ക്യാര പരിശുദ്ധി കുറവുള്ള ആഭരണങ്ങൾ സൗജന്യമായി, എന്ന് വെച്ചാൽ വെറും പണിക്കൂലി മാത്രം കൊടുത്താൽ മാറ്റിയെടുക്കാവുന്ന ഒരു പദ്ധതിയുമായിട്ട് കമ്പനി മുമ്പോട്ട് വന്നു. എന്ന് വെച്ചാൽ കമ്പനി നഷ്ടം സഹിച്ചുകൊണ്ട് തന്നെ ലാഭത്തിലേക്ക് കുതിക്കുകയാണ്. ഇത് നടക്കുന്നത് രണ്ടായിരത്തി മൂന്ന് രണ്ടായിരത്തി നാല് ഘട്ടത്തിലാണ്. അന്ന് ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണത്തിന് അയ്യായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി മൂന്ന് രൂപയുണ്ട്. ഇരുപത് ക്യാരറ്റിന് നാലായിരത്തി അറുന്നൂറ്റി അറുപത്തി അറുപത്താറ് രൂപയും. അപ്പോൾ ഒരാൾ വന്ന് ഇരുപത് ക്യാരറ്റ് സ്വർണം ഇരുപത്തിരണ്ട് ക്യാരറ്റിലേക്ക് മാറ്റുമ്പോൾ നാനൂറ്റി അറുപത്തിയേഴ് രൂപ അധികമായി വരും. അത് കമ്പനി ഏറ്റെടുത്തു. അതുകൊണ്ട് തന്നെ ഒരുപാട് പേരെ സ്ഥിരം കസ്റ്റമർ ആക്കാൻ തനിഷ്ക് എന്ന ബ്രാൻഡിന് കഴിഞ്ഞു. ഇത് വിജയിച്ചത് കൊണ്ട് തന്നെ തനിഷ്കിൻ്റെ വിൽപ്പനയും കൂടി. ഇന്ന് മുപ്പത്തഞ്ച് ശതമാനത്തോളം വരുന്ന സ്വർണ്ണ വിപണി ഓർഗനൈസ്ഡ് ആണ്. അതിൽ ത്രീ പോയിൻറ്റ് ടു ശതമാനം എന്ന് വെച്ചാൽ മൂന്ന് പോയിൻറ്റ് രണ്ട് ശതമാനം വിപണിയും തനിഷ്കിനുണ്ട്. മൂന്ന് പോയിൻറ്റ് ഏഴ് ശതമാനമാണ് കല്യാൺ ജ്വല്ലേഴ്സിൻ്റെ വിപണി മൂല്യം. ഇതോടൊപ്പം രാജ്യത്ത് കൂടുതൽ ചെയിൻ സ്റ്റോർ ഉള്ളതും തനിഷ്കിനാണ്. ഇരുന്നൂറ്റമ്പത് നഗരങ്ങളിലായി മുന്നൂറ്റി എൺപത്തിരണ്ട് ഷോറൂമുകൾ തനിഷ്കിന് ഇപ്പോഴുണ്ട്. ലോകത്ത് ലക്ഷറി ഗുഡ്സിൽ വ്യാപാരം ചെയ്യുന്ന ഏറ്റവും വലിയ സ്ഥാപനങ്ങളുടെ പട്ടികയിൽ ഇരുപത്തിരണ്ടാമത്തെ സ്ഥാനത്താണ് തനിഷ്ക്. എതിരാളികളായ കല്യാൺ പട്ടികയിൽ മുപ്പത്തേഴാം സ്ഥാനത്തും ജോയ് ആലുക്കാസ് നാൽപ്പത്താറാം സ്ഥാനത്തുമാണ്. ഇതൊക്കെ കൊണ്ട് തന്നെയാണ് ടാറ്റയുടെ ഒരു സ്വർണ്ണ ഖനി തന്നെയാണ് തനിഷ്ക് എന്ന് പറയപ്പെടുന്നത്. ഓക്കെ.